ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ദേഷ്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ ഏതെങ്കിലും ഒരാളെങ്കുമായിട്ട് നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഈ ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരാൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ചിട്ട് തോന്നിയിട്ടുള്ളത് അഭിലാഷാണ്. കാരണം അഭിലാഷിൻ്റെ ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കുന്ന ഒരു പ്രകടനം ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, എന്തിനാണ് അവരിങ്ങനെ വേണ്ടാത്തടത്തൊക്കെ കയറിയിട്ട് ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്, ഇവരുടെ ഇത് ഒരു ഇറിറ്റേറ്റിങ് ചെയ്യുന്ന പോലുള്ളൊരു പ്രകടനം പോലെയൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. കുറച്ച് മുന്നേ ലൈവിൽ രേണു സുധിയും അഭിലാഷുമായിട്ട് ഒരു മുട്ടൻ വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. കാരണമൊന്നുമല്ല, രേണു സുധി അത്ര ആക്റ്റീവും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിട്ടില്ല. വന്നത് മുതലേ ഒരു ഒതുങ്ങിക്കൂടും പോലെയൊക്കെ ഉണ്ടായിരുന്നു. രേണു സുധിക്ക് രാവിലെ മുതലേ തലവേദന എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നോമിനേഷൻ്റെ ടൈമിൽ രേണു സുധി അവിടെ ഒരാൾ മടിയിൽ ഇങ്ങനെ കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, തലവേദന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടായിരുന്നു ഒരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നുമല്ല, ആ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞപ്പോൾ അഭിലാഷ് പോയിട്ട് രേണുവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിൻ്റെ തലവേദനയൊക്കെ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിലൊരു വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ട്. ക്യാപ്റ്റൻ അത് മെഡിക്കൽ റൂമിലൊക്കെ ഡോക്ടറെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പരാതിയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴക്കിലേക്ക്, അതത്ര വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരാളുടെ തലവേദന എന്ന് പറഞ്ഞ കാര്യത്തിൻ്റെ ഒക്കെ കയറി ഇടപെട്ടിട്ട് ഒരു വലിയ വഴക്ക് പോലെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രേണു സുധിയിൽ തുടങ്ങിയിട്ട് അവസാനം ഷാനവാസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേണു സുധി പറയുന്നുണ്ട്, എനിക്കുണ്ട്, എനിക്ക് തലവേദനയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇല്ല കള്ളമാണെന്ന് പറഞ്ഞിട്ട് ശരത്ത് ഇവരൊക്കെ ഇവരുടെ കൂടെ കൂട്ടിയിട്ട് രേണുവിനെ പറയുന്നുണ്ട്. അപ്പോൾ രേണു കുറച്ച് വയലൻ്റ് പോലെയൊക്കെ ആവുന്നുണ്ട്. ഇത് അത്ര വലിയ വഴക്കാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ അത് കൂടുതൽ അങ്ങനെ എത്തിച്ചത് അഭിലാഷാണ് അതിലൊരു പങ്കുള്ളത്. കാരണം ക്യാപ്റ്റൻ്റെ അടുത്ത് തലവേദനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ തന്നെ ഷാനവാസും പറയുന്നുണ്ടായിരുന്നു, എനിക്കും തലവേദന ഉണ്ടായിരുന്നു, അത് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതപ്പോൾ ക്യാപ്റ്റൻ എന്തോ ജെനുവിൻ അല്ല എന്ന് പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷാനവാസിൻ്റെ പേരിലേക്ക് പിന്നെ അത് മാറി. അപ്പോൾ ക്യാപ്റ്റനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് തലവേദനയുള്ള കാര്യം എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല, രേണുവിൻ്റെ മാത്രം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യമാണ്. കാരണം ക്യാപ്റ്റനായിരിക്കുമ്പോൾ ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റൻ അത് ഒരാളുടെ പോലെ തന്നെ മറ്റാളെ ഒരേപോലെ കാണേണ്ടതായിരുന്നു. പിന്നെ അതിൻ്റെ പേരിലായി വഴക്ക്, ആകെ മൊത്തം വഴക്കായി. പിന്നെ ക്യാപ്റ്റനും അതായത് അനീഷും അഭിലാഷുമായി പിന്നെ വഴക്ക്, നിനക്ക് അത്രയ്ക്കുണ്ടെങ്കിൽ നീ എന്നെ അടിക്കടാ, നീ എന്നെ അങ്ങനെ ആക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ തമ്മിലുള്ള ഒരു വഴക്കായി മാറി. അങ്ങനെ ഒരു ചെറിയൊരു തലവേദനയുടെ പേര് പറഞ്ഞ് അങ്ങനെ മൊത്തം വഴക്കായിട്ട് ഇപ്പോൾ അത് വഴക്കൊക്കെ മാറിയിട്ടുണ്ട്. അവർ മെഡിക്കൽ റൂമിലൊക്കെ അവരെ വിളിക്കുന്നുണ്ട്, കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ച് അവരുടെ തലവേദനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം അതിൽ പറയുകയാണെങ്കിൽ രേണു ഒരു പാവം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചീറ്റപ്പുലി പോലെ തലവേദന കള്ളമാണെന്നൊക്കെ പറയുമ്പോൾ രേണുവിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും ടാർഗറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. രേണു പിന്നെ ഒരു ഭദ്രകാളിയെ പോലെ, അതായത് അത്രയും ഷൗട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം വേദനയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കൊരാളുടെ വേദനയൊന്നും ജഡ്ജ് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. പക്ഷെങ്കിൽ അത്രയും തലവേദന എടുക്കുന്ന വ്യക്തികൾ അത്രയും ഷൗട്ട് ചെയ്യുമ്പോൾ അത് അവിടെ അനുമോളും അവരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കാണോ തലവേദന ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്, ഇത്രയും തലവേദനയുള്ള ആൾക്കാർ ഇങ്ങനെ ഷൗട്ട് ചെയ്യുമോ എന്ന്, അത് കൂടുകയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു സത്യമായ കാര്യമാണ്. അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് വിട്ട് കളഞ്ഞാലും മതിയായിരുന്നു, എങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ രേണു അങ്ങോട്ടേക്ക് നീ ആരടാന്നൊക്കെ പറഞ്ഞിട്ട് രേണു അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ രേണു സുധിയുടെ ക്യാരക്ടറും പുറത്ത് വന്ന് വരണം. കാരണം എല്ലാവരുടെയും ക്യാരക്ടർ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ പുറത്ത് വരും. ഇപ്പോൾ ഇങ്ങനെ പമ്മിയിരിക്കുന്നവരൊക്കെ ചീറ്റപ്പുലികളൊക്കെ ആയിട്ട് മാറാനും ചാൻസ് വരുന്നവർ കൂടുതലായിട്ടും കൂടുതൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ പെർഫോമൻസ്, കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുകയാണ് അഭിലാഷ്. അതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് വരെ അത് തോന്നിപ്പോവും. കാരണം ആദ്യം രേണു സുധിയിൽ തുടങ്ങിയിട്ട് പിന്നെ അത് ക്യാപ്റ്റനായിട്ട് തല്ലടാ, എന്നെ തല്ലടാ, തിരിച്ച് തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അവർക്കൊക്കെ അറിയാം എന്ത് തന്നെയാലും ഇതിൽ അദ്ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്പോട്ടിൽ ഔട്ടാണെന്ന്. പക്ഷേ ഈ നാക്കുകൊണ്ട് പറയുന്ന പെർഫോമൻസാണ്. കാരണം പിന്നെ ബിഗ് ബോസിൽ പോകുന്നത് വെറുതെ ഇരിക്കാനല്ലല്ലോ, കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. അപ്പോൾ അഭിലാഷിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്ന് ലൈവിലൊക്കെ ഉണ്ടായിരുന്നത്. ഒരു ചെറിയൊരു കാര്യത്തിൽ പിടിച്ചിട്ടായിരുന്നു ഇത്രയും വഴക്കത് എത്തി നിന്നത്. ക്യാപ്റ്റന് പ്രത്യേകിച്ചും ക്യാപ്റ്റൻ അതിൻ്റെ അകത്ത് എടുക്കുന്ന സ്ട്രാറ്റജി ഒരു ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജി ആ ലൈവിൽ തന്നെ ഒരു സംസാര വിഷയമുണ്ട്. കാരണം മുൻകാല സീസണിലൊക്കെ അങ്ങനെ ആളെ കണ്ട് റോൾ മോഡലൊക്കെ ആയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അത് ആരാണ് എന്താണെന്നൊക്കെ അറിയാം, ഏത് സീസണാണെന്നും അറിയാം. അപ്പോൾ അത് കണ്ടിട്ടൊരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്ന പെർഫോമൻസ്. പിന്നെ അതിൽ പല പല ആൾക്കാരും വന്നു. കുറേ പേര് പറയുന്നുണ്ട് നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. രേണുവിൽ തുടങ്ങി അവസാനം ഷാനവാസും ക്യാപ്റ്റനുമായിട്ടുള്ളൊരു വാക്പോര് വരെ നടന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ക്യാപ്റ്റൻ്റെ ഭാഗത്തും ഒരു തെറ്റുണ്ട്. കാരണം ഒരാൾക്ക് തലവേദന എന്ന് ഒരു പറഞ്ഞു കഴിഞ്ഞ് ഷാനവാസ് അതിൽ പറയുന്നുണ്ട്, എൻ്റെ പേര് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും സംസാര വിഷയം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് തലവേദനയുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ രേണുവിൻ്റെ കാര്യം പറയുമ്പോൾ ഒരിക്കൽ എൻ്റെ അടുത്ത് ചോദിക്കാമായിരുന്നു നിങ്ങളുടെ തലവേദന മാറിയോ, ഞാൻ പറയണോ എന്നുള്ളത്. അതൊരു ജെന്യുവനായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പോൾ നോമിനേഷനിൽ അഭിലാഷ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം നോമിനേഷൻ ലിസ്റ്റ് അങ്ങനെ പുറത്ത് വന്നിട്ട് കണ്ടിട്ടില്ല. രണ്ടിൽ കൂടുതൽ വോട്ട്, രണ്ട് വോട്ടും രണ്ടിൽ കൂടുതൽ കിട്ടിയവരും നോമിനേഷനിൽ വരുന്ന പറയുന്നത്. അപ്പോൾ അഭിലാഷ് ഉണ്ടായിരിക്കണം, അതായിരിക്കണം കൂടുതൽ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് അവസാനം ആരൊക്കെയോ എടുത്തി എന്തൊക്കെയോ വിധത്തിലൊക്കെ ആയിട്ട് ഇപ്പോൾ അവർ ഇപ്പോൾ ലൈവിൽ ഇപ്പം നോർമലായിട്ട് പോകുന്നു.